എന്താടാ?
ഇവരുടെ ഞെട്ടലിൻ്റെ കഥയറിയാൻ നമുക്ക് കുറച്ചു മണിക്കൂറുകൾ പുറകോട്ട് സഞ്ചരിക്കാം. ഇത് ബാബു. വേലി ബാബു എന്ന് പറഞ്ഞാൽ അയൽഗ്രാമങ്ങളിലും അറിയപ്പെടും. ആ കഥ നമുക്ക് പിന്നെ പറയാം. ജംഗ്ഷനിൽ പലവ്യഞ്ജന കട നടത്തുകയാണ് ആശാൻ. ഒരേ ഒരു ദുശീലമേ ഉള്ളൂ കേട്ടോ, കള്ളുകുടി. ഭാര്യയെ അത്ര പേടിയൊന്നും ഇല്ലെങ്കിലും ഉള്ളിലെപ്പോഴും ഒരു ഭയമുണ്ട്. ഇന്ന് കട തുറക്കാതെ ഈ പോക്ക് എങ്ങോട്ടാണ്? ഈ കട്ട ബിൽഡപ്പിൽ റോഡിൽ കയറി വട്ടം നിൽക്കുന്നവനാണ് റോസോ. ആംഗ്ലോ ഇന്ത്യനൊന്നും അല്ല കേട്ടോ. റോഡരികത്ത് വീട്ടിൽ സോമൻ ലോപിച്ചതാണ് റോസോ. ഒറ്റത്തടി. ബാബുവിൻ്റെ ജീവിതത്തിൽ പടർന്നു കയറിയ ഇത്തിൽ കണ്ണി. ഈ ബാബുവാണ് ഇവന്റെ സ്ഥിരം വേട്ടമൃഗം.
കട തുറക്കാതെ എങ്ങോട്ട്?
റേഷൻ കട വരെ പോകണം.
അതിന് സഞ്ചിയൊന്നും കാണില്ലല്ലോ.
ഡേ സഞ്ചി എടുക്കാൻ പറഞ്ഞു, ഞാൻ പോയി എടുത്തിട്ട് വരാം.
ഏത് ബ്രാൻഡ്?
ഓപ്പിയാർ
അളിയാ വണ്ടി വിട് ബിവറേജിലോട്ട്. എന്താ ചെളിയാ,
എന്ത് പറ്റാൻ തേങ്ങ പെട്രോൾ ചെയ്യുന്നു.
നിന്നെ ഒന്ന് കണി കണ്ടപ്പോഴേ വിചാരിച്ചു ദിവസം പോക്കാണ്.
ഇവൻ ആള് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത സാധനമാണ്. പേര് ന്യൂട്ടൺ. ന്യൂട്ടൺ എന്നാണ് പേരെങ്കിലും ഇടയ്ക്കൊക്കെ ശുപ്പാണ്ടിയുടെ സ്വഭാവമാണ്. ഇവൻ മണ്ടനാണോ അതോ നാട്ടുകാർ മൊത്തം മണ്ടന്മാരാണോ എന്ന നിരീക്ഷണത്തിലാണ് ഇപ്പോൾ ശാസ്ത്രലോകം.
ഡേയ്, അവ ഒരു വട്ട് കേസാണ്. നീ ഒരക്ഷരം മിണ്ടരുത്. അവൻ്റെ ഇന്നത്തെ കുണം നോക്കട്ടെ, ഞാൻ മാനേജ് ചെയ്തോളാം.
ആ
അടാ എന്തോ പറ്റി?
പെട്രോൾ തീർന്നു പോയനെയാ.
എങ്ങോട്ട് പോണത്?
ഒരു കുപ്പി പൊട്ടിക്കാന്ന് വിചാരിച്ച്
അതിന് കുപ്പി എവിടെ?
വാങ്ങിക്കാൻ പോയായിരുന്നു, അപ്പോഴാണ് പെട്രോൾ ചെയ്യുന്നത്.
ഷോ അണ്ണാ പൈസ അങ്ങോട്ട്, സാധനം ഞാൻ എടുക്കാം.
നിനക്ക് ബുദ്ധിമുട്ടാവൂലേ?
പെട്രോൾ ഞാൻ വാങ്ങിച്ചിട്ട് വരാന്ന്. എന്തൊരു പറച്ചിലണ്ണാ, നമ്മളൊക്കെ അങ്ങനെ കഴിഞ്ഞവരാണ്. അണ്ണാ എവിടെ വെച്ചാണ് കുപ്പി പൊട്ടിക്കാൻ പ്ലാന്? അണ്ണാ എൻ്റെ നമ്പർ ഉണ്ടല്ലോ, എന്നെ വിളിച്ചു പറഞ്ഞാൽ എവിടെയാണെന്ന് ഞാൻ എത്തിക്കാം.
അനിയ, O P R pint.
ആ ആ ആ.
യവനെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട് കേട്ടാ, നല്ല മുഖപരിചയം. നിനക്ക് ഈ പൊട്ടനായിട്ടൊക്കെ നല്ല കമ്പനിയാണല്ലേ?
പൊട്ടനല്ല, പൊട്ടന്മാർ.
ആ അത് വിട്. നീയല്ലേ പറഞ്ഞത് അവൻ പൊട്ടനാണ്, അവൻ്റെ അടുത്ത് കുപ്പിമായിട്ട് പറയരുത്, ആനയാണ് ചേനയാണ്. എന്നിട്ട് നീയാണല്ലോ എഴുന്നള്ളിച്ചത്. ആ പാടെ ഉള്ളത് ഒരു പൈൻറ്റ്, അവന് നിൻ്റെ ഷെയർ ചെയ്യുന്ന കൊടുത്താൽ മതി.
ഷെയർ, ഷെയറിൻ്റെ കാര്യം നീ മിണ്ടരുത്. എടാ പൊട്ട, അവൻ ശുദ്ധ വെജിറ്റേറിയൻ, വലിയില്ല കുടിയില്ല. അവനെപ്പോലൊരു നല്ല പയ്യൻ ഈ ഏരിയയിലില്ല.
ഏയ് അങ്ങോട്ടോടെ പോണേ, നിൻ്റെ വീട്ടിലോട്ട് ഇവിടെ അവിടെ നിന്ന് അടിക്കാ.
അങ്ങോട്ട് ബെസ്റ്റ് ചെന്ന് കയറി കൊടുത്താൽ മതി. അത് നിന്നെയും കൊണ്ട് നമുക്ക് നിന്റെ വീട്ടിൽ പോവാം.
അയ്യോ അത് പറ്റൂല, അത് മൂപ്പിലാൻ വീട്ടിൽ നിന്ന് ഇറക്കിയുടെ ഒരു കാരണം നോക്കിയിരിക്കുകയാണ്.
അപ്പം പിന്നെ വാഴപ്പട തന്നെ ശരണം. ബാ,
വാഴപ്പണയാ നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച പോയ കലിങ്ങിൻ്റെ അടി പോയാലോ?
കഴിഞ്ഞ ആഴ്ച അവിടുത്തെ അടിയും കൊണ്ട് ഓടിയത് ഓർമ്മ ഉണ്ടോ?
അല്ല ഈ വാഴപ്പണയിൽ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ടേ ആരെങ്കിലും കണ്ടാ മോശം.
അയ്യോ, പിന്നെ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് കളക്ടർ ഉദ്യോഗത്തിനല്ലേ പോണത്? എൻ്റെ കടയിൽ വന്നിരുന്ന് വായി നോക്കാനല്ലേ? സത്യം പറയാല്ല അളിയാ, ഞായറാഴ്ച മനസ്സമാധാനമായിട്ട് രണ്ടെണ്ണം അടിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ എങ്ങനെയായാലും മണം പിടിച്ച് നീ എത്തും. അതുകൊണ്ടാണ് ഇന്ന് ചൊവ്വാഴ്ച ആയാലും കട അടച്ചിട്ടിറങ്ങിയത് അളിയാ. എന്നിട്ടും നീ
അളിയാ അതിൻ്റെ പേരാണ് സ്നേഹം.
തേങ്ങ.
നമ്മൾ അന്ന് വന്ന് ഇവിടെ ഇല്ലേ?
ഇവിടെ അല്ല, എൻ്റെ അപ്പുറത്ത് അപ്പുറത്ത്.
ഏ ഞാൻ ഹെൽമെറ്റ് എടുക്കും.
ആ
വട്ടം നിൻ്റെ വീട്ടിലായിട്ട് കൊണ്ട് കൊടുക്കുമോ?
ശ്ശെ, അങ്ങനെയൊന്നും ചെയ്യില്ല.
നീ അവനൊന്ന് വിളിച്ചു നോക്ക്.
എടേ, അവൻ അവിടെ എത്തട്ട്, അവനൊച്ചിരി വട്ടമുണ്ടെന്നേ ഉള്ളൂ, അവൻ പക്കയാള്. എന്തോന്നടേ ഇത്
നീ ഇന്ന് ഗ്ലാസ് കൊണ്ടുവന്നു? ഇല്ലല്ലേ. ഈ രണ്ട് സാധനം എപ്പോഴും എൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കും. എവിടെ നിന്നാണ് ഒരു ഓഫർ വരണമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ നിക്കറിടാൻ മറന്നാലും ഈ സാധനം മറക്കില്ല. That is my policy.
കഷ്ടം. എന്തായാലും ഞാൻ അവനൊന്ന് വിളിച്ചു നോക്കാം.
അങ്ങനെ നല്ല കാര്യം വല്ലതും ഉണ്ടെങ്കിൽ ചെയ്യും.
ഹലോ
അണ്ണാ അണ്ണാ
കര, എന്തിനായി നീ കരയാതെ കാര്യം പറ.
അണ്ണാ, എൻ്റെ അമ്മൂമ്മ ആവശ്യമില്ല അണ്ണാ, എനിക്ക് അങ്ങോട്ട് പോണം.
ഇല്ലടാ, ഒന്നുമില്ലടാ, നിന്റെ അമ്മൂമ്മയ്ക്ക് ഒന്നും പറ്റൂല, നീ പേടിക്കല്ലേ. ശേ, നീ ഇങ്ങനെ കരയല്ലേ. പിന്നെ ഡേയ്, മറ്റേ കുപ്പി എന്തിനാ? കുപ്പി
കുപ്പി പൊട്ടിക്കാനല്ലേ? ഞാനത് പൊട്ടിച്ചണ്ണ. പ്ലാസ്റ്റിക് കുപ്പി ആയിരുന്നോണ്ട് ഞാൻ കരിങ്കല്ലിൽ ഇടിച്ച് പൊട്ടിച്ച്.
പൊട്ടിച്ചാ?
എന്തുവാടേ ഡേ, എന്തുവാടാ പറ.
ആ മണ്ടൻ കുണാപ്പി കുപ്പി പൊട്ടിച്ചെന്ന്.
നമുക്ക് ഷെയർ ചെയ്യാതെ.
ഷേറാ, അവൻ കല്ല് വെച്ചിടിച്ച് പൊട്ടിച്ചെന്ന്.
ഏ ആ ഇതാണ് പറഞ്ഞ ഇമ്മാതിരി ലൂസ് സാധനങ്ങളെ കൂടെ കൊണ്ട് അലക്കലെന്ന്.
നീ ഒരു അക്ഷരം മിണ്ടരുത്.
ഏ
നിന്നെ എന്ന് കണ്ടോ അന്ന് തുടങ്ങിയതാണ് എൻ്റെ കഷ്ടകാലം. എൻ്റെ കൂടെ കൂനിന്മേൻ കുരു പോലെ ആ പൊട്ടനും.
പൊട്ടനാണ് പോലും പൊട്ടൻ, അവൻ്റെയൊക്കെ തന്തയാണ് പൊട്ടൻ.
പിന്നല്ല അളിയ, എൻ്റെ ക്ലാസ് അവിടെ ഒഴിഞ്ഞിരിക്കുകയാണ്. എനിക്കിവിടെ
നിന്റെ ക്ലാസ്സിൽ ഒഴിക്കാൻ വരട്ടെ, അത് ഞാൻ മൂത്രം ഒഴിച്ചിട്ട് വരാം. പിന്നെ എനിക്ക് വിശ്വാസമില്ല.
ഇനി ആരാ അടിയന്തരത്തിന് ഇവിടെ കയറിയിരിക്കുന്നത്? ഞാൻ പോണു. ഇതാ ബാബു, നിനക്കറിയോ ഞാൻ ഈ ഗ്ലാസ് വെളിയെടുത്ത് കഴിഞ്ഞാൽ മദ്യം കാണാതെ അകത്ത് വയ്ക്കാറില്ല. ആ പതിവാണ് നീയും തെറ്റിച്ചത്. ഇനി കണ്ടറിയണം ബാബു, നിനക്കിനി എന്താണ് സംഭവിക്കാൻ പോണേ. എന്താടാ?
ഡാ നാറി, നില്ലടാ അവിടെ, നിന്നെ ഞാൻ ഇന്ന് വലിച്ച് കീ.
അല്ലേ ബാബു, വിടല്ലേ? പിടി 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 അവനെ പിടി പിടി, വിടരുത് അവനെ ബാബു, പിടി ബാബു.